അപ്പോഴേ Ponnusvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമുക്കിന്ന് പിന്നെ കക്കാട് പുല്ലൂപ്പിക്കടവ് പാലം കാണാൻ വേണ്ടി പോയാലോ. പാലമൊക്കെ ലാസ്റ്റോട്ടാണ് വരുന്നത് കേട്ടോ. എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ പാലത്തിൻ്റെ മുകളിലെത്തുമ്പോഴത്തേനും ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ട് നമുക്ക് പാലം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം പാർക്കിലേക്കാണ് കയറിയത്. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാർക്കിലേക്ക് കയറുമ്പോൾ എൻട്രി ഫീസായിട്ട് പ പത്ത് രൂപ കൊടുക്കണം കേട്ടോ. അങ്ങനെ പത്ത് രൂപ കൊടുത്ത് കുട്ടികൾക്ക് അതിൽ താഴെയുള്ളേ അതിൻ്റെ ഇതൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തത് അതിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ പാലത്തിലേക്ക് വന്ന് പാലത്തിൽ നിന്ന് നമ്മൾ നേരെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് വന്ന് കയറുമ്പം നീണ്ട് വിശാലമായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചെറിയ സ്പേസ് ആണെങ്കിലും അത്യാവശ്യം മക്കൾക്ക് കളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പൂക്കളും പിന്നെ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല തണലൊക്കെ തരുന്ന പിന്നെ സംഭവമാണ് കേട്ടോ. അവിടെ പോയി ഇരുന്നാലും നമുക്ക് നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് കുറേ നേരം പിന്നെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ വരാൻ പറ്റും. പിന്നെ റോട്ടിലേക്ക് ഇറങ്ങുമ്പം മക്കളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ചുറ്റിലും വണ്ടികൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്ന് കയറുന്ന സമയത്ത് പാർക്കിൻ്റെ മുമ്പിൽ അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും എല്ലാവരും ബോട്ടിങ്ങിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. പാർക്കിലിരിക്കുന്നത് ആൾക്കാർ കുറച്ച് കുറവായിരുന്നു കേട്ടോ. എല്ലാവരും നമ്മൾ തന്നെ സ്വയം ചവിട്ടിയിട്ട് പോകുന്ന ബോട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അകത്താണ് കേട്ടോ അവർ സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് കുറേ കൂടുതലും പേര്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഞാൻ കുറച്ച് സമയം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ. അവർ ചവിട്ടിയിട്ടൊക്കെ പോകുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. പക്ഷേ എനിക്കെന്തോ അതിനോട് അത്ര ഇതില്ല കേട്ടോ. വെള്ളത്തിൻ്റെ വെള്ളം കാണുമ്പോൾ ഉള്ള പേടി കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും ഞാൻ അതിൻ്റെ അകത്ത് കയറാനൊന്നും പോകുന്ന പോയില്ല. മറ്റുള്ളവർ പോകുന്നത് കണ്ട് കരയിൽ നിന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഒട്ടുമിക്ക ആൾക്കാരും അതിലിറങ്ങി അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞാൻ നേരെ പോയത് ഉപ്പിലിട്ടത് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ച് പോയി കേട്ടോ. അപ്പോൾ ആ ഉപ്പിലൊക്കെ ഇട്ടത് മാങ്ങ, പിന്നെ ചോളം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതും മേടിച്ചു. പിന്നെ കുറച്ച് മുട്ടായിയൊക്കെ മേടിച്ച്. നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ചെറിയ പ്രായത്തിലേക്കൊക്കെ നമ്മൾ തിരിച്ചു പോകണമല്ലോ. അങ്ങനെ അതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പറഞ്ഞു നമ്മളോട് ഇനി ഇതൊക്കെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഇന്നും കൂടി ഉള്ളെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമമായേ. കാരണം അവരുടെ ഒരു വയറ്റ് പിഴപ്പാണല്ലോ എന്തായാലും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പാലത്തിലേക്ക് പോകുന്ന ഭാഗമാണ് ഈ കാണാൻ പോകുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ പോയപ്പോൾ.
അപ്പം കുറച്ചും കൂടെ ഈവനിങ് ആകുമ്പോൾ പോകുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം നമുക്ക് തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുമേ. ഇതാണ് പാലം കേട്ടോ. അത് തിരിച്ച് പോകുമ്പോൾ എനിക്ക് കാണാൻ പറ്റി, വരുന്ന സമയത്ത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും തിരിച്ച് പോകുമ്പോൾ നമ്മൾ പാലം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പാലത്തിൽ കൂടെയുള്ള യാത്രയൊക്കെ മനോഹരമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ രണ്ട് സൈഡിലും പുഴയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ നടുക്കൂടെ ഈ റോഡും പാലും എല്ലാം കൂടെ ആയപ്പോൾ നല്ല വൈബാണ് കേട്ടോ. ബസ്സിലും യാത്ര ചെയ്യണേ, അടിപൊളി വൈബാണ് കേട്ടോ. നിങ്ങളൊക്കെ സമയം കിട്ടുമ്പോൾ, ഒരു ചെറിയ സമയം മതിയല്ലോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നെത്തി കാണാനൊക്കെ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് എന്തായാലും ഞാൻ പാലത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് രണ്ട് സൈഡും നോക്കി പുഴയും കണ്ട് പിന്നെ ഉപ്പിലിട്ടതും മുട്ടായിയും ഒക്കെ ഒരു വായിൽ തന്നെ തിന്നുകൊണ്ടൊക്കെ പോവാം കേട്ടോ. അപ്പം കൂടെ ഉള്ള മോളാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ മോളും കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ചിന്തയിൽ ഇങ്ങനെ പോകുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും കാണിക്കാൻ പറ്റാണ്ടായത്. എന്തായാലും നല്ല വൈബായിരുന്നു പോ പോയപ്പോൾ. പിന്നെ പോകാത്തവരൊക്കെ ഇവിടെ ഒന്ന് പോയി നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഈവനിങ്ങിലാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടത്. ഈവനിങ്ങിൽ പോകുമ്പോൾ അത്യാവശ്യം കാറ്റ്, നല്ല തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ നേ മുമ്പോട്ടേക്ക് വരുമ്പോൾ തന്നെ നല്ല റോഡും കാര്യങ്ങളൊക്കെ ആട്ടോ, കുണ്ടോ കുഴികളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ ബൈപ്പാസിൻ്റെ അവിടെ എത്താൻ പോകുന്ന ഭാഗമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ബൈപ്പാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അത് ഈ പുല്ലൂപ്പി ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം പിന്നെ തലശ്ശേരി ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ടല്ലോ, അതുപോലെ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ടേക്ക് തന്നെ പോവുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണണേ എല്ലാവരും. അപ്പോൾ ടാറ്റാ.